ഇടുക്കി തൊടുപുഴ നഗരസഭയിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമായി. യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസം പാസ്സായതോടെയാണ് എൽ ഡി എഫ് ചെയർപേഴ്സൺ പുറത്തായത്. അവിശ്വാസത്തെ അനുകൂലിച്ച് ബി ജെ പിയിലെ നാലംഗങ്ങളും വോട്ട് ചെയ്തു. പന്ത്രണ്ടിനെതിരെ പതിനെട്ട് വോട്ടുകൾക്കാണ് അവിശ്വാസം പാസ്സായത്. വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്ത കൗൺസിലർമാരെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ബി ജെ പി സസ്പെൻഡ് ചെയ്തു. സജു ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സജു ദേവസ്യ, എങ്ങനെയാണ് അവിശ്വാസ പ്രമേയം പാസ്സായത്? ബി ജെ പിയുടെ പിന്തുണയോടുകൂടിയാണെന്നറിയുന്നു.
ഡോക്ടർ അരുൺ, തൊടുപുഴ നഗരസഭയിൽ വലിയ രാഷ്ട്രീയ അന്തർനാടകങ്ങളാണ് അരങ്ങേറുന്നത്. എൽ ഡി എഫിന്റെ ചെയർപേഴ്സണെ പുറത്താക്കാനുള്ള യു ഡി എഫ് അവിശ്വാസ പ്രമേയം പാസ്സായിരിക്കുന്നു. അത് നാല് ബി ജെ പി അംഗങ്ങളുടെ പിന്തുണയോടെ എന്നതാണ് അതിൽ രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യമർഹിക്കുന്നത്. തുടർന്ന് അങ്ങോട്ടേക്കും സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഈ രാഷ്ട്രീയ നീക്കം, യു ഡി എഫിന്റെ ഈ അവിശ്വാസ പ്രമേയം പാസ്സാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒടുവിൽ ഫലം കണ്ടു. പക്ഷേ അതിന് അതിനെ തുടർന്നുള്ള രാഷ്ട്രീയ ചലനങ്ങൾ ഉറപ്പായും സംസ്ഥാന രാഷ്ട്രീയത്തിലും ചർച്ചയാകും. പന്ത്രണ്ടിനെതിരെ പതിനെട്ട് വോട്ടുകൾക്ക് എൽ ഡി എഫ് ചെയർപേഴ്സണെതിരായ അവിശ്വാസം പാസ്സായി എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. നാല് ബി ജെ പി അംഗങ്ങൾ പിന്തുണച്ചു. നേരത്തെ യു ഡി എഫിലെ അനൈക്യമാണ് എൽ ഡി എഫിനെ തുണച്ചത്. ഇത്തവണ പക്ഷേ നേരത്തെ രണ്ട് തവണ അവിശ്വാസത്തിനുള്ള നീക്കമുണ്ടായിരുന്നു, അത് പക്ഷേ ഫലം കണ്ടില്ല. ഒടുവിൽ യു ഡി എഫ് നീക്കം, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ നീക്കം ഫലം കാണുന്നു. നേരത്തെ കോൺഗ്രസും ലീഗും തമ്മിലുള്ള അനൈക്യം അവിശ്വാസത്തിലേക്ക് പോകുന്നതിനും മറ്റും തടസ്സമായിരുന്നു. പക്ഷേ ഇത്തവണ ബി ജെ പി അംഗങ്ങൾ പിന്തുണച്ചു. ആ പിന്തുണച്ച ബി ജെ പി അംഗങ്ങളടക്കം യു ഡി എഫും ഒക്കെ അവകാശപ്പെടുന്നത് മോശം ഭരണത്തിനെതിരായ അവിശ്വാസം എന്നാണ്. പക്ഷേ ബി ജെ പി പിന്തുണയോടുകൂടി യു ഡി എഫിന്റെ അവിശ്വാസം പാസ്സാകുന്നു, എൽ ഡി എഫിന്റെ ചെയർപേഴ്സൺ പുറത്താകുന്നു എന്നതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ,
അതേസമയം തന്നെ ഇതിന് പിന്നാലെ രാഷ്ട്രീയ വിവാദമൊക്കെ ഉയർന്നതിന് തൊട്ടു പിന്നാലെ ബി ജെ പി അവരുടെ നാല് അംഗങ്ങൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഈ നീക്കം
റൈറ്റ്, ശരി. അങ്ങനെ ബി ജെ പിയും അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുണ്ട് യു ഡി എഫിനെ പിന്തുണച്ചതിന്.